ഇത് രാജഗോപാൽ എ പ്രഭു, ഹേ പ്രഭു എന്നല്ല, എറണാകുളം TD road സ്വദേശി. മൂപ്പറുടെ പൂർവികർ കൊങ്ങിണികളായിരുന്നു. രാജഗോപാൽ എ പ്രഭുവിനെ നമുക്ക് രാജുബായി എന്ന് വിളിക്കാം. രാജുബായിക്ക് രണ്ട് കാര്യങ്ങളാണ് ഇഷ്ടം. ഒന്ന് Splendor ബൈക്കും മറ്റൊന്ന് ചിക്കൻ കറിയും. ഇപ്പോൾ വയസ്സ് 20. പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് 15-ലധികം ബൈക്ക് മോഷണം നടത്തിയിട്ടുണ്ട്. എല്ലാം Splendor. ചന്ദ്രനഗറിൽ Splendor ബൈക്ക് വെച്ചിട്ട് കോളേജിലേക്ക് പോയ കല്ലേപ്പള്ളി സ്വദേശിയുടെ ബൈക്ക് മോഷ്ടിച്ചതിന് പാലക്കാട് Kasabapolice പിടികൂടി. സംഭവം എന്താണെന്ന് വെച്ചാൽ, കോയമ്പത്തൂരിൽ നിന്നും എറണാകുളത്തേക്ക് പോകുന്ന വഴി രാജു ബൈക്ക് പാലക്കാട് എത്തിയപ്പോൾ ഒരാഗ്രഹം, ഒന്നിറങ്ങാമെന്ന. പാലക്കാടെല്ലാം ചുറ്റിക്കണ്ടിട്ട് തിരികെ പോകാൻ ബൈക്ക് എടുത്തു, അത്രേ ഉള്ളൂ. പക്ഷെ ബൈക്കിന് ഹെൽമെറ്റ് ഇല്ലായിരുന്നു. CCTVയിൽ പടം വന്നു, പോലീസ് വന്ന് പൊക്കി. പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് മോഷണം തുടങ്ങിയ ആളാ ഇപ്പോഴും ഇത് തന്നെ പണി. ഓടിച്ച് പൂതി കഴിയുമ്പോൾ ബൈക്ക് എവിടെയെങ്കിലും ഉപേക്ഷിക്കും, മറ്റൊരു Splendor എടുക്കും. രണ്ട് പോലീസുകാരെ സസ്പെൻഡ് ചെയ്ത മുതലാണിത്. എറണാകുളത്തെ ഒരു സ്റ്റേഷനിൽ നിന്നും ബൈക്ക് മോഷണത്തിന് അറസ്റ്റ് ചെയ്യുന്നു. സ്റ്റേഷനിൽ കാണാനെത്തിയ അമ്മ പറഞ്ഞു വീട്ടിൽ ചിക്കൻ കറിയാണെന്ന്. ബാത്റൂമിൽ പോകാനാണെന്ന് പറഞ്ഞ് വെന്റിലേറ്റർ തകർത്ത് ആള് പുറത്ത് ചാടി. പ്രതി ചാടിപ്പോയ വിവരമറിഞ്ഞ് പോലീസ് നാടായ നാട് മൊത്തം അരിച്ചുപറക്കി. ഒടുവിൽ എങ്ങാനും വീട്ടിൽ കാണുമോ എന്ന് നോക്കാനെത്തിയപ്പോൾ വീട്ടിലിരുന്ന് ചിക്കൻ കറി കഴിക്കുന്നു. എന്താലേ!